ലഹരി വിമുക്ത കേരളം എന്നൊക്കെ പറയുന്ന മാതിരി, അതുകൊണ്ട് അതിന് സമാനമായ രീതിയിലാണ് തിമിര മുക്ത മഞ്ചേരി.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. തിമിരമുക്ത മഞ്ചേരിക്കായി കൈകോർത്ത് മഞ്ചേരി അഹല്യ ഐ ഹോസ്പിറ്റലും മഞ്ചേരി നഗരസഭയും. തിമിര വിമുക്ത മഞ്ചേരി പദ്ധതിയുടെ പ്രചരണാർത്ഥം മഞ്ചേരി പാണ്ടിക്കാട് റോഡ് ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച flash mob traffic police S I Abubakar Koya ഉദ്ഘാടനം ചെയ്തു. ആധുനിക നേത്ര ചികിത്സാ രംഗത്ത് അതിനൂതന സാങ്കേതിക വിദ്യയുമായി നിരവധി ശാഖകളോടെ മഞ്ചേരി കച്ചേരിപ്പടിയിൽ പ്രവർത്തിക്കുന്ന അഹല്യ ഐ ഹോസ്പിറ്റൽ മുൻകൈയെടുത്താണ് തിമിരമുക്ത മഞ്ചേരിക്കായി മുന്നൊരുക്കം നടത്തുന്നത്.
മഞ്ചേരി അഹല്യ ഐ ഹോസ്പിറ്റലും മഞ്ചേരി മുനിസിപ്പാലിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആ, തിമിരമുക്ത മഞ്ചേരി എന്ന പദ്ധതിയുടെ പ്രചാരണാർത്ഥം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആ, ഫ്ലാഷ് മോബാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ആ, കണ്ണ് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഓർഗനാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിനെ ഏറ്റവും നല്ല രീതിയിൽ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മഞ്ചേരിയിൽ അഹല്യ ഐ ഹോസ്പിറ്റൽ ഉള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ആ, വലിയൊരു ക്യാമ്പയിനായിട്ടാണ് ഈ ഒരു തിമിരമുക്ത മഞ്ചേരി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
മഞ്ചേരി നഗരസഭയും അഹല്യ ഐ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച തിമിരവിമുക്ത മഞ്ചേരി പദ്ധതിയുടെ പ്രചരണാർത്ഥം മഞ്ചേരി പാണ്ടിക്കാട് റോഡ് ബസ് സ്റ്റാൻഡിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. മഞ്ചേരി traffic police S I Abubakar Koya flash mob ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളും അതിന്റേതായിട്ടുള്ള ഓരോ പ്രാധാന്യം ഓരോ അവയവത്തിനും ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കണ്ണ്. പലർക്കും അ- അകാലത്തിൽ തന്നെ ഇപ്പോൾ തിമിരം ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ തിമിരം തിമിരത്തിന്റെ ഭാഗമായിട്ട് കണ്ണ് കാണാത്ത ആരും മഞ്ചേരി മുനിസിപ്പൽ പരിധിയിൽ ഉണ്ടാവരുത് എന്ന ഒരു ലക്ഷ്യത്തോടെ നമ്മൾ ലഹരി മുക്ത മഞ്ചേരി അല്ലെ ലഹരി വിമുക്ത കേരളം എന്നൊക്കെ പറയുന്ന മാതിരി, അതുകൊണ്ട് അതിന് സമാനമായ രീതിയിലാണ് തിമിര മുക്ത മഞ്ചേരി.
ഫ്ലാഷ് മോബിൽ മഞ്ചേരി എൻ എസ് എസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികൾ അണിനിരന്നു. അനീഷ്, വിഷ്ണു, മഹേഷ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. CHANNEL TEN Manjeri.
മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. അഹല്യ eye hospital, near Kacheripadi junction, Malappuram road, Manjeri.